അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, മുഅ്ജിസാത്തുൻ ലഹറത്ത് ബി ഖൈബർ, ഖൈബറിൽ പ്രകടമായ ചില അമാനുഷിക സംഭവങ്ങൾ. ഇന്തിഹാറു ഷുജാ, ധീരനായ ഒരു വ്യക്തിയുടെ ആത്മഹത്യ. ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഷഹിദിന ഖൈബർ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങൾ ഖൈബർ യുദ്ധത്തിൻ്റെ സൈന്യത്തിന് സാക്ഷിയായി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിറജുലിൻ മിമ്മൻ മഅഹു യദ്ദഇൽ ഇസ്ലാം. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തോടൊപ്പം ഇസ്ലാമിനെ വാദിച്ചു കൊണ്ടിരുന്ന ഒരാളെ സംബന്ധിച്ച് പറയുകയുണ്ടായി, ഹാദാ മിൻ അഹ്ലിൻ നാർ, ഇദ്ദേഹം നരകവാ നരകാവകാശിയാണ് എന്ന് പറയുകയുണ്ടായി. ഫലമ്മാ ഹളറൽ ഖിത്താൽ, അങ്ങനെ യുദ്ധം നടന്നപ്പോൾ ഖാത്തല റജുലു അസദ്ദൽ ഖിത്താൽ, ഈ വ്യക്തി ഏറ്റവും ശക്തിയായി തന്നെ യുദ്ധം ചെയ്തു, പോരാടി. ഹത്താ കസുറത്ത് ബിഹിൽ ജറാഹ, അങ്ങനെ ഇദ്ദേഹത്തിന് ധാരാളം മുറിവുകൾ ഉണ്ടായി. ഫക്കാദ ബഅദുന്നാസി യർതാബ്, അപ്പോൾ ചിലർ സംശയിക്കാനെടുത്തു. റസൂലുള്ളാഹി തങ്ങൾ ഇദ്ദേഹം നരക നരകാവകാശിയാണെന്ന് പറഞ്ഞ വിഷയത്തിൽ ചിലർക്ക് സംശയമുണ്ടാകാനെടുത്തു. ഫവജദ റജുലു ഫവജദ റജുല അലമുൽ ജറാഹ, അങ്ങനെ ഇദ്ദേഹത്തിന് വേദന, മുറിവിൻ്റെ വേദന അനുഭവപ്പെട്ടു. ആ സമയത്ത് ഫഹ്വാ ബിയദിഹി ഇലാ കിനാനത്തിഹി, അദ്ദേഹം അദ്ദേഹം തൻ്റെ ആവനാഴിയിലേക്ക് കൈനീട്ടി. ഫസ്തഖ്റജ മിൻഹ അസ്ഹുമൻ, അങ്ങനെ അതിൽ നിന്ന് ചില അമ്പുകൾ പുറത്തെടുത്തു. ഫനഹറ ബിഹ നഫ്സ, ആ അമ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം സ്വയം കൊല ചെയ്തു, ആത്മഹത്യ ചെയ്തു. ഫസ്തദ്ദ റിജാലുൻ മിനൽ മുസ്ലിമീൻ, അങ്ങനെ മുസ്ലിമീങ്ങളിൽപ്പെട്ട ചില ആളുകൾ വേഗത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചു. ഫഖാലു, അങ്ങനെ അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, സദ്ദഖല്ലാഹു ഹദീസക്, അങ്ങയുടെ വർത്തമാനത്തെ അള്ളാഹു സാക്ഷാത്കരിച്ചിരിക്കുന്നു. ഇൻതഹറ ഫുലാൻ ഫഖതല നഫ്സഹ്, ആ വ്യക്തി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്, അദ്ദേഹം സ്വയം കൊലപാതകം നടത്തിയിരിക്കുകയാണ്. ഫഖാല, ഇത് കേട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖും യാ ഫുലാൻ. ബിലാൽ റളിയല്ലാഹുവിനെ വിളിച്ചിട്ടാണ് ഇപ്രകാരം പറഞ്ഞത്, എഴുന്നേൽക്കൂ. ഫഅദ്ദിൻ, വിളിച്ചു പറയൂ, അല്ലാ യദ്ഖുലൽ ജന്ന ഇല്ലാ മുഅ്മിൻ, നിശ്ചയം സത്യവിശ്വാസിയല്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് വിളിച്ചു പറയൂ. ഇന്നല്ലാഹ യുഅയ്യിദുദ്ദീന ബിർറജുലിൽ ഫാജിർ, നിശ്ചയം അല്ലാഹു തആല തമാടിയായിരിക്കുന്ന ആളെ കൊണ്ട് ഈ ദീനിന് ശക്തി നൽകുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചു പറയാൻ ആവശ്യപ്പെട്ടു. മറ്റൊരു സംഭവം, സാഖു സലമത്ത റളിയല്ലാഹു അൻഹു, സലമ റളിയല്ലാഹു അൻഹുവിൻ്റെ കാല്. ഖാല യസീദ് ബിനു അബി ഉബൈദ്, യസീദ് ബിനു അബി ഉബൈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റായിത്തു അസറ ലർബത്തിൻ ഫീ സാഖി സലമ, സലമയുടെ കാലിൽ വെട്ടിൻ്റെ ആഘാതം, അടയാളം ഞാൻ കാണുകയുണ്ടായി. ഫഖുൽത്ത്, അങ്ങനെ ഞാൻ പറഞ്ഞു, യാ അബാ മുസ്ലിം, ഓ അബാ മുസ്ലിം, മാ ഹാദിഹി ലർബ, എന്താണ് ഈ വെട്ട്? ഫഖാല, അദ്ദേഹം പറഞ്ഞു, ഹാദിഹി ലർബത്തുൻ അസാബത്തിനി യൗമ ഖൈബർ, ഇത് ഖൈബർ യുദ്ധത്തിൽ എനിക്കേറ്റ വെട്ടാണ്. ഫഖാല അന്നാസു ഉസീബ സലമ, ആ സന്ദർഭത്തിൽ സലമക്ക് വിപത്തുണ്ടായി എന്ന് ജനങ്ങളെല്ലാം പറഞ്ഞു.
അതൈത്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചു. ഫനഫസ ഫീഹി സലാസ നഫസാസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വെട്ടിൽ മൂന്ന് തവണ ഊതിത്തന്നു. ഫമസ്തകൈതുഹാ ഹത്തസാ, പിന്നീട് ഈ മുറിവ്, ഈ വെട്ടിൻ്റെ കാര്യം ഈ സമയം വരെ ഞാൻ പരാതി പറഞ്ഞിട്ടില്ല എന്ന് സലമ റളിയല്ലാഹു അൻഹു പറഞ്ഞു. മറ്റൊരു സംഭവം സംഭവം ഗുലൂലുൽ മുജാഹിദ്, ഒരു യോദ്ധാവിൻ്റെ വഞ്ചന. ഖാല സയ്യിദ് ബിൻ ഖാലിദ് അൽ ജുഹനി റളിയല്ലാഹു അൻഹു, സയ്യിദ് ബിൻ ഖാലിദ് അൽ ജുഹനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന റജുലൻ മിൻ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൂഫിയ യൗമ ഖൈബർ. ഒരാൾ ഖൈബർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുചരന്മാരിൽപ്പെട്ട ഒരാൾ ഖൈബർ യുദ്ധത്തിൽ വഫാത്തായി. ഫദക്കറു ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി തങ്ങളുടെ അനുചരന്മാർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ കാര്യം പറഞ്ഞു. ഫഖാൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സല്ലു അലാ സ്വാഹിബിക്കും, നിങ്ങൾ നിസ്കരിച്ചു കൊള്ളുക. ഇത് കേട്ടപ്പോൾ ഫതഗയ്യറത്ത് വുജൂഹുന്നാസ്, ജനങ്ങളുടെ മുഖമൊക്കെ മാറി. ലിദാലിക് ഫഖാൽ, ഇത് കണ്ട റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇന്ന സ്വാഹിബക്കും ഖദ് ഗല്ല ഫീ സബീലില്ലാഹ്, നിശ്ചയം നിങ്ങളുടെ കൂട്ടുകാരൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വഞ്ചന നടത്തിയിരിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ഫഫത്തസ്ന മതാഅ, അദ്ദേഹത്തിൻ്റെ ചരക്കുകൾ ഞങ്ങൾ പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഫവജദ്ന ഖർസൻ മിൻ ഖർസിൽ യഹൂദ് ലാ യുസാവി ദിർഹമൈൻ, ജൂതന്മാരുടെ മുത്തുകളിൽപ്പെട്ട ഒരു മുത്ത് ഞങ്ങൾക്ക് എത്തിക്കാൻ സാധിച്ചു. ലാ യുസാവി ദിർഹമൈൻ, രണ്ട് ദിർഹമിന് അത് തുല്യമാവുകയില്ല. അങ്ങനെയുള്ള ഒരു മുത്ത് ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ചരക്കിൽ എത്തിക്കാൻ സാധിച്ചു. മറ്റൊരു സംഭവം ഷാത്തുൻ മസ്മൂമ, വിഷത്തിലൂട്ടപ്പെട്ട ആട്, വിഷം ചേർത്ത ആട്. ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലമ്മാ ഫുതിഹത് ഖൈബർ ഉഖ്ദിയത് ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഷാത്തുൻ ഫീഹാ സുമ്മുൻ. ഖൈബർ കീഴടക്കിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു ആട് ഹദിയ നൽകപ്പെട്ടു. ഫീഹ സുമ്മുൻ, അതിൽ വിഷമുണ്ടായിരുന്നു. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇജ്മഉ ലി മൻ കാന ഹഉനാ മിൻ യഹൂദ, ഇവിടെയുള്ള ജൂതന്മാരെ നിങ്ങൾ എൻ്റെ മുമ്പിൽ ഒരുമിച്ച് കൂട്ടുക. അങ്ങനെ ഫജമഉ ലഹു ഫജുമിഉ ലഹു, അവരെ ഒരുമിച്ച് കൂട്ടപ്പെട്ടു. ഫഖാൽ, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇന്നി സായിലുക്കും അൻ ശൈ ഫഅൽ അൻതും സാദിഖിയ അൻഹു, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കാൻ പോവുകയാണ്, നിങ്ങൾ ആ കാര്യത്തെക്കുറിച്ച് എന്നോട് സത്യം പറയുമോ? ഖാലു, അവർ പറഞ്ഞു, നഅം, അതെ. ഖാല ലഹും ഖാല ലഹുമുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അബൂക്കും, നബി തങ്ങൾ അവരോട് ചോദിച്ചു, നിങ്ങളുടെ പിതാവ് ആരാണ്? ഖാലു, അവർ പറഞ്ഞു, ഫുലാൻ. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, കദബത്തും, നിങ്ങൾ കള്ളം പറഞ്ഞിരിക്കുന്നു. ബൽ അബൂക്കും ഫുലാൻ, നിങ്ങളുടെ പിതാവ് ഇന്ന ആളാണ്. ഖാലു, അവർ പറഞ്ഞു, സദഖ്ത, നീ പറഞ്ഞത് സത്യമാണ്. ഖാല ഫഹൽ അൻതും സാദിഖിയ അൻ ശൈഇൻ ഇൻ സഅൽതു അൻഹു, റസൂലുള്ളാഹി തങ്ങൾ വീണ്ടും ചോദിച്ചു, ഞാൻ നിങ്ങളോട് കാര്യത്തെക്കുറിച്ച് ചോദിച്ചാൽ നിങ്ങൾ എന്നോട് സത്യം പറയുമോ? ഇൻ സഅൽതു അൻഹു, ഞാനതിനെക്കുറിച്ച് ചോദിച്ചാൽ നിങ്ങൾ എന്നോട് സത്യം പറയുമോ? ഖാലു, അവർ പറഞ്ഞു, നഅം, അതെ. യാ അബുൽ ഖാസിം, ഓ അബുൽ ഖാസിം. വൈൻ കദബ്ന അറഫ്ത കദിബന, ഞങ്ങൾ നിന്നോട് സത്യം പറഞ്ഞാൽ, ഞങ്ങൾ നിന്നോട് കളവ് പറഞ്ഞാൽ നിനക്ക് ഞങ്ങളുടെ കളവ് അറിയാൻ സാധിക്കുമല്ലോ. കമ അറഫ്തഹു ഫി അബീന, ഞങ്ങളുടെ വാപ്പയുടെ കാര്യത്തിൽ ചോദിച്ചപ്പോൾ നീ മനസ്സിലാക്കിയതുപോലെ അറിഞ്ഞതുപോലെ അറിയാൻ സാധിക്കുമല്ലോ. ഫഖാല ലഹും, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ അവരോട് പറഞ്ഞു ചോദിച്ചു, മൻ അഹ്ലുന്നാർ, ആരാണ് നരക നരകവാസികൾ? ഖാലു, അവർ പറഞ്ഞു, നക്കൂനു ഫിഹാ യസീറൻ, ഞങ്ങൾ കുറഞ്ഞ കാലം നരകത്തിൽ പ്രവേശിക്കും, നരകത്തിലുണ്ടാകും. സുമ്മ തഖ്ലിഫൂനന, പിന്നീട് നിങ്ങൾ ഞങ്ങൾക്ക് പകരമായിട്ട് വരും, ഫിഹാ, ആ നരകത്തിൽ. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, യഖ്സൗ ഫിഹാ, നിങ്ങൾ ആ നരകത്തിൽ നിന്ദ്യരായി വസിച്ചു കൊള്ളുക. വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ലാ നഖ്ലുഫുക്കും ഫിഹാ അബദ, ഞങ്ങൾ ഒരിക്കലും ആ നരകത്തിൽ നിങ്ങൾക്ക് പകരമായിട്ട് വരില്ല. സുമ്മ ഖാൽ, പിന്നീട് അള്ളാഹുവിൻ്റെ റസൂല് ചോദിച്ചു, ഹൽ അൻതും സ്വാദിഖിയ്യ അൻ ശൈഇൻ സഅൽതുക്കും അൻഹു, ഞാനൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ? നിങ്ങൾ എന്നോട് സത്യം പറയുമോ? ഖാലു, അവർ പറഞ്ഞു, നഅം യാ അബുൽ ഖാസിം, അതേ അബുൽ ഖാസിം. ഖാല റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, ഹൽ ജഅൽതും ഫി ഹാദിഹി ശാത്തി സുമ്മൻ, ഈ ആടിൽ നിങ്ങൾ വിഷം ചേർത്തിട്ടുണ്ടോ? ഖാലു, അവർ പറഞ്ഞു, നഅം, അതെ. ഖാല, റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, മാ ഹമലക്കും അലാ ദാലിക്, ഇതിന് നിങ്ങളെ പ്രേരിപ്പിച്ച കാര്യം എന്താണ്? ഖാലു, അവർ പറഞ്ഞു, അറദ്ന, ഞങ്ങൾ ഉദ്ദേശിക്കുകയുണ്ടായി, ഇൻ കുൻത കാദിബൻ നസ്തരീഹു മിൻക്, നീ കള്ളം പറയുന്നവനാണെങ്കിൽ ഞങ്ങൾക്ക് നിന്നിൽ നിന്ന് രക്ഷപ്പെടാലോ എന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചു. ഫഇൻ കുൻത നബിയൻ, നീ പ്രവാചകനാണെങ്കിൽ ലം യദുറക്, അതുകൊണ്ട് ആ വിഷം നിങ്ങൾക്ക് യാതൊരു പ്രയാസവും ചെയ്യില്ല എന്ന് അവർ പ്രതികരിച്ചു. ഇൻഷാ അള്ളാഹ് ഇനിയും ഖൈബറിലുണ്ടായ ചില മുഅ്ജിസത്തും കൂടെ പറയാൻ ബാക്കിയുണ്ട്, അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം എന്ന് പറഞ്ഞ് വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.